ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗർഭിണികളായ ഫീമെയിൽ ഗപ്പീനെ കുറിച്ചിട്ടാണ്. അത് പലർക്കുള്ള ഒരു സംശയമാണ്, ഗർഭിണികളായ ഫീമെയിൽ ഗപ്പിയെ എന്തൊക്കെ ചെയ്താലാണ് നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ കിട്ടുക, ഒരുപാട് കുഞ്ഞുങ്ങളെ കിട്ടുക, പിന്നെ അതിൻ്റെ ലൈഫ് സ്പാന് കുറേ കാലം നിൽക്കുക. ചില ഫീമെയിൽ ഗപ്പികൾ പ്രസവിക്കുമ്പോൾ ചിലപ്പോൾ പ്രസവത്തിൽ തന്നെ ഡെഡായി പോകാറുണ്ട്. പിന്നെ അധികം എന്താ മേലൊക്കെ മെലിഞ്ഞ് ഡെഡായി പോകുന്ന അവസ്ഥ പലർക്കും കണ്ടുവരാറുണ്ട്. അപ്പോൾ അതൊക്കെ സംഭവിക്കാതിരിക്കാൻ ഫീമെയിൽ നല്ല ആരോഗ്യത്തോടു കൂടി നമുക്കൊരു നാലോ അഞ്ചോ ബാച്ച് കുഞ്ഞുങ്ങളെ കിട്ടാൻ നമ്മൾ ചെയ്യേണ്ട ഒരു മാർഗ്ഗമാണ് നല്ല കെയറിങ് ആയിട്ട് കൊടുത്താൽ അവർ നമുക്കൊരു മൂന്നോ നാലോ ബാച്ചിൽ കുഞ്ഞുങ്ങളെ നമുക്ക് ഈസിയായി. അതിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇവർക്ക് ഫ്രീ ആയിട്ട് എപ്പോഴും നീന്തി കളിക്കാനുള്ള ഒരു ചെറിയൊരു സ്പേസ് അവർക്ക് കൊടുക്കണം. അതാണ് മെയിനായിട്ട് വേണ്ടത്. അല്ലാതെ എപ്പോഴും നമ്മളൊരു ചെറിയൊരു സ്പേസിലിട്ട് വളർത്തി കഴിഞ്ഞാൽ ഈ ഗപ്പികൾക്ക് എപ്പോഴും സ്ട്രെസ് അടിച്ചിട്ട് ഡെഡായി പോകാനുള്ള ചാൻസാണ് മെയിനായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ അവർക്ക് നീന്തി തുടിച്ച് കളിക്കാൻ എപ്പോഴും ഒളിച്ച് നിൽക്കാനും ചെറിയൊരു സ്പേസൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഗപ്പികൾ കുറേ കാലം ജീവിക്കും. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കി നോക്കൂ. ഏത് ടാങ്കാണെങ്കിലും കുറച്ചുകൂടി വലിയ സ്പേസുള്ള ടാങ്കാണെങ്കിൽ ആ ഗപ്പികൾ വളരെ പെട്ടെന്ന് ബ്രീഡാവുകയും ചെയ്യും. പിന്നെ അധികം കാലം ഒരുപാട് കാലം നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ സാധാരണ നമ്മൾ പ്രസവിക്കുന്ന സമയത്ത് പലരും ഫീമെയിൽ ഗപ്പിയെ മാറ്റി വേറെ ബ്രീഡിംഗ് കേജിക്ക് ഉപയോഗിക്കാറുണ്ട്, അതിനെ ഫീമെയിൽ വന്ന് ശല്യപ്പെടുത്താതിരിക്കാൻ. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ പ്രസവം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും മെയിലിൻ്റെ കൂടെ ഇട്ടിട്ട് ബ്രീഡ് ചെയ്യാം. പക്ഷെ അതിനൊക്കെ നമുക്ക് പാത്രങ്ങൾ കുറേ വേണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഫീമെയിലിന് കൂടുതൽ സ്ട്രെസ് അടിക്കാതിരിക്കാൻ, പ്രസവിക്കണ നേരത്ത് മെയിൽ പിന്നാലെ പോയിട്ട് മേറ്റിംഗ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫീമെയിലിന് നല്ല ആരോഗ്യത്തോടെ നമുക്ക് സ്ട്രെസ് ഇല്ലാതെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രസവിക്കുന്ന ഒരു 10 ദിവസം മുന്നേ വേറൊരു ടാങ്കിലേക്ക് മാറ്റി നമ്മൾ മെയിലിൻ്റെ ഒഴിവാക്കിയിട്ട് ഫീമെയിലിനെ മാത്രം ചെയ്യുന്നത്. പക്ഷേ അത് ചില സമയത്ത് നമുക്ക് നേരെ വിപരീതമാവുകയും ചെയ്യും. ചിലപ്പോൾ പെട്ടെന്ന് മാറ്റും, ചിലപ്പോൾ ആ ഒരു ഫീമെയിൽ സ്ട്രെസ്സായിട്ട് ഡെഡായി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രമേ നമ്മൾ അത് ശരിക്കും കറക്റ്റായിട്ട് പോവുള്ളൂ. ഇല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ഈ ഫീമെയിൽ പ്രസവിക്കാനായി നമുക്ക് വേറെ ടാങ്കിലേക്ക് ഇട്ട് വളർത്താം, മെയിലിനെ വേറെ ടാങ്കിലേക്ക് ഇടാം, ഫീമെയിലിനെ ഒറ്റയ്ക്ക് ഇടാമെന്ന് പറഞ്ഞിട്ട് ആ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ചിലപ്പോൾ ആ ഒരു ഫീമെയിൽ സ്ട്രെസ്സായിട്ട് ഡെഡായി പോവാം. അങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്കൊരു കുഴപ്പമില്ല. പിന്നെ ഇവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല ലൈവ് ഫുഡ് കൊടുക്കുക, പരമാവധി നോക്കുക. പിന്നെ ഓവർ ഫുഡ് ഫീഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കുഞ്ഞുങ്ങളെ മൊത്തമായിട്ട് കിട്ടും ചെയ്യും. ആ ഒരു ഫീമെയിൽ മെലിഞ്ഞ് പോവില്ല. അപ്പോൾ അതിൻ്റെ ഇതാണ് സൈതാണ് ഇനി നമ്മളിനി കാണിക്കാൻ പോകുന്നത്. നമ്മളെ ജർമ്മൻ റെഡിൻ്റെ ഒരു ബ്രൂഡ് സ്റ്റോക്ക് കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. അതെല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് എനിക്ക് നല്ല ഒരു ബ്രൂഡ് എപ്പോഴും നന്ന സെറ്റായിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടുന്നത്. ഇതിപ്പോൾ ആ ബ്രൂഡിൽ നിന്ന് ഇറങ്ങിയ കുഞ്ഞുങ്ങൾ വീണ്ടും ഫീമെയിൽ പ്രസവിക്കാനായതാണ് ഇപ്പോൾ അത്. ഇത് നമ്മൾ ബ്രൂഡ് കെയർ ചെയ്യുന്ന ജർമ്മൻ റെഡിൻ്റെ കുഞ്ഞിതാണ്. ഏകദേശം ഒരു 5-8 ഫീമെയിലുകൾ ഇതിൽ കിടക്കുന്നുണ്ട് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ നമുക്ക് കുറേ ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ തന്നതാണ്. ഇതൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കാനുള്ള കാരണം നനഞ്ഞ് പ്രോപ്പറായിട്ട് ആ ഒരു പാകത്തിന് മാത്രമേ ഫുഡ് കൊടുക്കുന്നുള്ളൂ. ഇതൊക്കെ നല്ല സൈസായിട്ടുണ്ട്. നമുക്കൊരു ഇതൊക്കെ ഈ ഫീമെയിലൊക്കെ വലിയ വലിയ സൈസായ ഫീമെയിലുകളാണ്. ഇത് നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ വലിയൊരു ഫീമെയിൽ ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു 8 മാസം 9 മാസത്തിൻ്റെ അടുത്ത് പ്രായമുണ്ട്. മെയിലും ഏകദേശം ആ ഒരു പ്രായം തന്നെയാണ്. അപ്പോൾ നമുക്ക് 9 മാസത്തിൻ്റെ ഇടയ്ക്ക് ഒരു 3 ബാച്ച് 4 ബാച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് അതിൽ കിട്ടി. ഏകദേശം ഇപ്പോൾ ഒരു വർഷം അടുത്താവാനായെന്ന് ചുരുക്കം പറയാം. ഈ ഒരു ഫീമെയിൽ അതിൽ ഏറ്റവും വലിയ ഫീമെയിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. എൻ്റെ ജർമ്മൻ റെഡിൻ്റെ ഏറ്റവും വലിയ ഫീമെയിൽ. ഇതിപ്പോഴൊക്കെ നമുക്കൊരു 5 ബാച്ച് കുഞ്ഞുങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് ഇറങ്ങി കിട്ടി. ഇപ്പോഴും പ്രസവിക്കാനായിട്ടുണ്ട്. ഏകദേശം ഒരു മാസം ആകുമ്പോഴേക്കും ഇത് പ്രസവിക്കും. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പ്രസവിച്ചിട്ടുള്ളൂ, ഇനിയിപ്പോൾ പ്രസവിക്കില്ല. ഒരു മാസത്തെ ഒരു 10-20 ദിവസം കൂടി കഴിഞ്ഞാൽ അത് പ്രസവിക്കും. നല്ല ആരോഗ്യമാണ്. അപ്പോൾ പിടിച്ചപ്പോൾ തന്നെ അത് സൈഡിൽ കൂടെ നല്ല ചാട്ടമുണ്ട്, ചാടാൻ നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നമുക്ക് അങ്ങനെ കുഞ്ഞുങ്ങളെ കിട്ടിയത്. എപ്പോഴും ഞാൻ ലൈവ് ഫുഡായിട്ടുള്ളതും കൊടുക്കണില്ല കേട്ടോ. പെല്ലറ്റ് ഫുഡ് 2 ദിവസം കൂടുമ്പോൾ ലൈവ് ഫുഡ് അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. അല്ലാതെ വേറെ ഒന്നും ഞാൻ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. പിന്നെ വെള്ളം ക്ലീനിങ് നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം ക്ലീനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇട്ടുകൊണ്ട് നമുക്ക് അങ്ങനെ വെള്ളം ക്ലീൻ ചെയ്യേണ്ട ആവശ്യം നമുക്ക് ഇതിൽ വന്നിട്ടില്ല. വെള്ളം ഇപ്പോൾ നല്ല ചൂട് കാലമാണ്, വെള്ളമൊക്കെ ചെറുതായിട്ടൊരു ചൂടുണ്ട്, അത്രയും ചൂടാണ്. അപ്പോൾ ശരിക്ക് നമുക്ക് നല്ല കെയറിങ്ങും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫീമെയിലിനെ കറക്റ്റായിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ട് നമുക്ക് ചുരുങ്ങിയതൊരു വർഷം വരെ നമുക്ക് ആ ഫീമെയിലിന് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാം. ഇല്ല, ചില ഫീമെയിൽ ചിലപ്പോൾ ഫസ്റ്റ് പ്രസവത്തിൽ തന്നെ കുഞ്ഞുങ്ങളുണ്ടാവും, ഒരു 10-15 കുഞ്ഞുങ്ങളുണ്ടാവും. പിന്നെ ആ ഫീമെയിൽ മെലിഞ്ഞൊട്ടിപ്പോയിട്ട് ഏറിപ്പോയ ഒരാഴ്ചനുള്ളിൽ അത് ഡെഡായി പോകും. അതാണ് മിക്കവാറും എല്ലാവരുടെ കയ്യിലും സംഭവം നടക്കുന്നത്. അതൊന്ന് ഇല്ലെങ്കിൽ അതിൻ്റെ ജനറ്റിക് പ്രോബ്ലം കൊണ്ട്, പിന്നെ നമ്മുടെ വളർത്തുന്ന ആ രീതിൻ്റെ മാറ്റം ഒക്കെ അതിനെ സ്വാധീനിക്കാം. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു ബ്രൂഡിലുള്ളൊരു ഫീമെയിലിനെ നമുക്ക് കുറേ കാലം നമുക്ക് 4-5 ബാച്ചിലുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ബിനോൻ്റെ ബ്രൂഡ് സെറ്റാക്കിയതാണ്. ഇതിൽ ഞാൻ സെറ്റാക്കിയിട്ടുള്ളത് ഇപ്പോൾ ഈ ഫോക്ക് പ്ലാന്റൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഫീമെയിൽ ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്ത് ആവാനായിട്ടുണ്ട്, പ്രസവിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് ഇപ്പോൾ അവർ ഫ്രീ ആയിട്ട് ഇപ്പോൾ ഇതിൽ വളരുന്നത്. ചിലത് ചിലപ്പോൾ ബ്രീഡിങ് കേജ് എടുക്കുമ്പോൾ അവർക്ക് സ്ട്രെസ്സായിട്ട് ചിലപ്പോൾ ഒരു പ്രസവത്തിൽ തന്നെ ഡെഡായി പോകാറ് നമ്മൾ കണ്ടുവരാറുണ്ട്. അതെല്ലാ ഗപ്പികൾക്കും ഇല്ല കേട്ടോ. ചില ഗപ്പികൾക്ക് ചിലപ്പോൾ പേടിച്ചിട്ട് അവർ ഡെഡായി പോകുന്നൊരു സ്വഭാവം ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ നമ്മളോട് നന്നായിട്ട് ഇണങ്ങി വന്നതാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ ഈ ഫീമെയിൽ ഇപ്പോൾ പേടിച്ചിട്ടാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. ഞാൻ മെയിലുണ്ട്, നമ്മളതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മെയിൽ ഇത് അടുത്തേക്ക് നമ്മളെ കൈയൊക്കെ കടിക്കാൻ തിന്നാനെന്ന് വെച്ചിട്ട് അടുത്തേക്ക് വരുന്നുണ്ട്. മെയിലും ഫീമെയിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു ബ്രീഡിംഗ് കേജ് എന്ന് പറയുന്നത്. നമുക്ക് അവർക്ക് ഫ്രീ ആയിട്ട് അവർക്ക് ഇട്ട് ഫ്രീ ചെയ്യാം. എന്നാൽ നമുക്ക് ഇവരധികം കുറേ കാലം നമുക്ക് ഇവരെ നമുക്ക് യൂസ് ചെയ്യാം. സ്ട്രെസ് അടിക്കുമ്പോഴൊക്കെയാണ് അവർക്ക് ആയുസ് അധികം ഇല്ലാത്തത്. അപ്പോൾ നമ്മൾക്ക് അവരെ ഫ്രീ ആയിട്ട് വിട്ട് കൊടുക്കുക, അതാണ് മെയിനായിട്ട് നമ്മൾ ഒരു ഗപ്പിനെ വളർത്തുമ്പോൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. ഇല്ല കുടിസ് മുറിയിലായിട്ട് കുടിസ് ചെറിയൊരു ടാങ്കിലൊക്കെ ഇട്ട് വളർച്ച വലിപ്പമുള്ള ഇതിലൊക്കെ ബ്രീഡിങ് കേജിലൊക്കെ ഇടുമ്പോഴൊക്കെയാണ് അത് വേഗം അധികം ആയുസില്ലാതെ പോകുന്നത്. അല്ലാതെ അപ്പോൾ ചിലരങ്ങനെ ചെയ്യും, കുഞ്ഞുങ്ങളെ വേഗം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയും ചെയ്യും. പക്ഷേ നമുക്കൊരു ബ്രൂഡിൽ ഒരു ഫീമെയിലിൽ നമുക്ക് കുറേ കാലം വളർത്തണം എന്നുണ്ടെങ്കിൽ, കുറേ കാലം നമുക്ക് ആ ഫീമെയിലിനെ കാണുന്നുണ്ടെങ്കിൽ, കുറേ കാലം നമുക്ക് അതിന് കുഞ്ഞുങ്ങളെ കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ട് സ്വാതന്ത്ര്യത്തോടു കൂടി ഒരു ടാങ്കിൽ വളർത്താൻ ശ്രമിക്കുക. എന്നാൽ നമുക്ക് കുറേ കാലം അതിൽ ഒരു കുഴപ്പം കൂടാതെ ആ ഒരു ഫീമെയിൽ അസുഖങ്ങളും കുറയും, ഒന്നും ഉണ്ടാവില്ല, കുഞ്ഞുങ്ങളെ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ചെറിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ നമുക്കൊരു 99% കുഞ്ഞുങ്ങളെ 1% കുഞ്ഞുങ്ങളെ അവർ കഴിക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ മൊത്തമായിട്ട് കുഞ്ഞുങ്ങളെ അത് കഴിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. ബ്രീഡിംഗ് കേജാണെങ്കിൽ 100% 101% കുഞ്ഞുങ്ങളെ കിട്ടും. പക്ഷേ ആ കുഞ്ഞുങ്ങളെ കിട്ടിയതുകൊണ്ട് മാത്രമായില്ല, പിന്നീടുള്ള ഭാവിയിലുള്ള ആ ഒരു ഫീമെയിൽ ബ്രൂഡ് പോയി കഴിഞ്ഞില്ലേ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ശരിക്കും നമ്മൾ ഫ്രീ ആയിട്ട് സ്വാതന്ത്ര്യത്തോട് കൂടി അവളെ വളർത്തുകയാണെങ്കിൽ നമുക്ക് നമ്മൾ ഗപ്പികൾ ഏത് മെയിലാണെങ്കിൽ പോലും ഫീമെയിലാണെങ്കിലും നമുക്ക് കുറേ കാലം നമുക്കതിനെ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യാം, അതിന് കുഞ്ഞുങ്ങളെയും കിട്ടും. അപ്പോൾ അവർ എപ്പോഴും ഫ്രീ ആയിട്ട് ഒരു ടാങ്കിൽ വളർത്താൻ ശ്രമിക്കുക. അതേമാതിരി എന്തെങ്കിലും പ്ലാന്റുകളൊക്കെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ബ്രീഡിംഗ് കേജ് യൂസ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം വലിയ സൈസിലുള്ള ബ്രീഡിംഗ് കേജ് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി അവർക്ക് സ്ട്രെസ്സ് കുറയും. ഈ കുടുസായിട്ട് ചെറിയൊരു ബ്രീഡിംഗ് കേജിലൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് അവർ ചിലപ്പോൾ ചില എല്ലാ ഗപ്പികൾക്കും ഇല്ല കേട്ടോ, ചില ഗപ്പികൾക്ക് ചില ഐറ്റം ഗപ്പികൾക്ക് സ്ട്രെസ് അടിച്ചിട്ട് ആയുസ് കുറഞ്ഞ് ഡെഡായി പോകുന്ന അവസ്ഥ വരുന്നത്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് എല്ലാവർക്കും ഫ്രീ ആയിട്ട് രീതിയിലാണ് ഇവർ ഇത് നമ്മളെ ഗപ്പികളെ വളർത്തുന്നത്. അപ്പോൾ ഫീമെയിലിനെ നന്നായിട്ട് കെയർ ചെയ്താൽ നമുക്ക് നല്ല ഒരുപാട് കാലം കുഞ്ഞുങ്ങളെയും കിട്ടും. അപ്പോൾ ഇന്നത്തെ ഫീമെയിൽ കെയറിങ്ങിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.